എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് പി എം ആർഷോ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ആർഷോ, ഈ തിരുവനന്തപുരം ധനുവച്ചപുരത്ത് ഒരു വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം, അതും എ ബി വി പി നേതാക്കളുടെ നേതൃത്വത്തിലാണ് മർദ്ദിച്ചത്. വളരെ മർമ്മസ്ഥാനത്തൊക്കെ മർദ്ദനമേറ്റാണ് അവൻ ചികിത്സ തേടിയത്.
ധനുവച്ചപുരം എൻ എസ് കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ആദ്യത്തെ വാർത്തയോ ആദ്യത്തെ അനുഭവമല്ല. ഏതാനും നാളുകൾക്ക് മുൻപാണ് ഈ പറഞ്ഞ പോലെ വിദ്യാർത്ഥിയുടെ വീടാക്രമിക്കുന്ന നിലയിലേക്ക് അടക്കം ആ ക്യാമ്പസിനകത്ത് എ ബി വി പി പോകുന്ന നിലയുണ്ടായിട്ടുള്ളത്. അവിടെ വളരെ ക്രൂരമായിട്ടുള്ള വിദ്യാർത്ഥി വിരുദ്ധമായിട്ടുള്ള അങ്ങേയറ്റം അരാജക പ്രവണതകളുടെ കേന്ദ്രമാക്കിയ ക്യാമ്പസിനെ മാറ്റുന്ന നിലയാണുള്ളത്. ഈ പറഞ്ഞ പോലെ മറ്റു വിദ്യാർത്ഥി സംഘടനകൾക്കകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി കഴിയില്ല. അവിടുത്തെ ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികളെന്ന് മാത്രമല്ല, അതിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള ധനുവച്ചപുരം I T ഐയിലെ വിദ്യാർത്ഥികൾ ആ ക്യാമ്പസിന് മുന്നിലൂടെ പോയി കഴിഞ്ഞാൽ അവരെ ആക്രമിക്കുന്ന നിലയുൾപ്പെടെ നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത നിലയിലാണ് ആ ക്യാമ്പസിനകത്ത് എ ബി വി പിയുടെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഇത് തുടർച്ചയായി ഇതുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാനേജ്മെന്റ് ഉൾപ്പെടെ അതിനാവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു നിലയുണ്ട്. ഇതിനെതിരെ പൊതുസമൂഹം ഉൾപ്പെടെ ശക്തമായി രംഗത്ത് വരേണ്ടതായിട്ടുണ്ട്. അതിശക്തമായിട്ടുള്ള നിയമ നടപടി ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അവിടെ അങ്ങേയറ്റം ക്രൂരമായ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ഇടപെടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും എസ് എഫ് ഐ ഇതിനകത്ത് ശക്തമായ പ്രതിഷേധം ഉയർത്തും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കഴിഞ്ഞ നാളുകളിലൊക്കെ ഇത്തരത്തിൽ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത നിലയിലുള്ള ഇടപെടലുകൾ ഉണ്ടായ ഘട്ടത്തിലൊക്കെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം എൻ എസുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വിഷയത്തിനകത്തും സമാനമായ നിലയിൽ തന്നെ അതിശക്തമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഏറ്റവും സമാധാനപരമായി അവിടെ പഠിച്ച് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കണം. അതിനാവശ്യമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കും.
തീർച്ചയായും. കാരണം ഈ വിദ്യാർത്ഥി ഇവിടെ വിദ്യാർത്ഥിയുടെ പിതാവ് തന്നെ നമ്മളോട് ഈ ലൈനിലുണ്ട്. പി എം ആർഷോ പറഞ്ഞ കാര്യം, അവിടെ ബ്ലഡ് ആ ബ്ലഡ് ബ്ലഡ് കച്ചവടം ചെയ്യുന്നു എന്നൊരു ആരോപണം കൂടിയാണ് ആ പിതാവ് ഉന്നയിക്കുന്നത്.
ഞാൻ കേട്ടിരുന്നു ഞാൻ കേട്ടിരുന്നു ഞാൻ കേട്ടിരുന്നു
കാരണം ഈ അദ്വൈതിനോട് ബ്ലഡ് നൽകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്വൈത് പറഞ്ഞു അത് രണ്ട് മാസം മുമ്പ് മറ്റിടത്ത് നൽകി, ഇനി ആറ് മാസം കഴിഞ്ഞല്ലേ നൽകാനാകൂ എന്ന് പറഞ്ഞതിനാണ് മർദ്ദനം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മർദ്ദിക്കണമെങ്കിൽ അത് ശരിയായിരിക്കാം ഒരു പക്ഷേ. ബ്ലഡ് കച്ചവടം ചെയ്യുന്നു എ ബി വി പി നേതാക്കൾ അവിടെ.
അല്ല, അതെ, വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടതായിട്ടുള്ള വിഷയങ്ങളാണ്. അന്വേഷണം നടത്തി ഏറ്റവും പ്രോപ്പറായിട്ടുള്ള നടപടി ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ അദ്ദേഹം ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ കുടുംബം ഉൾപ്പെടെ നടത്താൻ ഉദ്ദേശിക്കുന്ന നിയമപരമായിട്ടുള്ള പോരാട്ടത്തിനുൾപ്പെടെ ഞങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാകും. അവർക്ക് എല്ലാ നിലയ്ക്കുള്ള പിന്തുണയും എസ് എഫ് ഐ കൊടുക്കുന്ന നിലയുണ്ടാവും.
തീർച്ചയായും.